Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലോക്സഭാ ഇലക്ഷൻ റിസൾട്ട് വന്നതോടെ സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം അവസാനിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുമ്പോൾ ക്ഷേമ പെൻഷൻ പോലുള്ളവയുടെ വിതരണ നടപടിക്രമങ്ങൾക്കൊക്കെ നിയന്ത്രണം ഉണ്ടായിരുന്നു. അത് മാറിയതോടെ പെൻഷനുമായി ബന്ധപ്പെട്ട പുതിയ നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് യു ഡി എഫ് തരംഗമായിരുന്നു. സംസ്ഥാനത്ത് ഭരണത്തിലിരിക്കുന്ന എൽ ഡി എഫ് മുന്നണിക്ക് ഇരുപതിൽ ഒരു സീറ്റ് മാത്രമാണ് ലഭിച്ചത്. ഇതിന്റെ പ്രധാന കാരണങ്ങളിൽ ഒന്ന് അറുപത് ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്ന ക്ഷേമ പെൻഷനുകൾ കൃത്യമായി വിതരണം ചെയ്യാതെ കുടിശ്ശിക ആക്കിയതാണെന്നാണ് വിലയിരുത്തൽ. നിലവിൽ ജനുവരി മുതൽ മെയ് മാസം വരെയുള്ള അഞ്ച് മാസത്തെ ക്ഷേമ പെൻഷനുകൾ കുടിശ്ശികയാണ്. ഓരോരുത്തർക്കും എണ്ണായിരം രൂപ വീതം നൽകുവാൻ സർക്കാരിന് നാലായിരത്തി എണ്ണൂറ് കോടിയോളം രൂപ വേണ്ടിവരും. ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായി സംസ്ഥാന സർക്കാർ മൂന്ന് ഗഡു ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തിരുന്നു. അതിന് പിറകെ കഴിഞ്ഞ ആഴ്ച മുതൽ ഡിസംബർ മാസത്തെ കുടിശ്ശിക പെൻഷനും വിതരണം ചെയ്തു തുടങ്ങിയിരുന്നു. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുകയെത്തുന്നവർക്ക് തുക ലഭിച്ചു കഴിഞ്ഞു. ചൊവ്വാഴ്ച മുതൽ വീടുകളിലേക്ക് സഹകരണ ജീവനക്കാർ വഴിയുള്ള വിതരണം സജീവമായിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ ജൂൺ മാസത്തിലെ പെൻഷൻ വിതരണ നടപടികൾ ധനവകുപ്പിൽ തുടങ്ങുകയാണ്. കേരളത്തിൽ ഉടനെ തന്നെ ഉപതെരഞ്ഞെടുപ്പുകൾ വരികയാണ്. ഷാഫി പറമ്പിൽ ഒഴിയുന്ന പാലക്കാടും കെ രാധാകൃഷ്ണൻ ഒഴിയുന്ന ചേലക്കര നിയമസഭാ മണ്ഡലങ്ങളിലാണ് ഉപതെരഞ്ഞെടുപ്പ് വരുന്നത്. വയനാട് ലോക്സഭാ മണ്ഡലത്തിലും ഉപതെരഞ്ഞെടുപ്പ് വരുവാൻ സാധ്യതയുണ്ട്. ഇവയിൽ കൂടി എൽ ഡി എഫ് സർക്കാരിന് തിരിച്ചടി കിട്ടുന്നത് പ്രതിസന്ധി ഉണ്ടാക്കുമെന്നതിനാൽ ജൂൺ മാസം മുതൽ കൃത്യമായി ഒരു മാസത്തെ പെൻഷനെങ്കിലും വിതരണം ചെയ്യുവാനാണ് തീരുമാനമായിരിക്കുന്നത്. അതിനാൽ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലൊക്കെ ഇനി ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകും. ഓണത്തോടനുബന്ധിച്ച് ഓഗസ്റ്റിലോ സെപ്റ്റംബറിലോ രണ്ട് മാസത്തെ പെൻഷൻ വിതരണവും ഉണ്ടാകും. കേന്ദ്ര സർക്കാർ പതിനെണ്ണായിരത്തി ഇരുന്നൂറ്റി അമ്പത് കോടി രൂപ കടമെടുക്കുന്നതിനുള്ള അനുമതി കഴിഞ്ഞ മാസം തന്നെ സർക്കാരിന് നൽകിയിട്ടുള്ളതിനാൽ ഇനി ഓണം വരെ സർക്കാർ എല്ലാ മാസവും കടമെടുക്കുമ്പോൾ അതിൽ ഒരു വിഹിതം ഉപയോഗിച്ച് ഓരോ മാസവും ആയിരത്തി അറുന്നൂറ് രൂപ വീതമെങ്കിലും വിതരണം ഉണ്ടാകുമെന്ന് ഉറപ്പായിട്ടുണ്ട്. എന്നാൽ നിലവിലുള്ള അഞ്ചു മാസത്തെ കുടിശ്ശിക പൂർണ്ണമായി വിതരണം ചെയ്തു തീർക്കാൻ ഇനിയും നീളുമെന്നും ഉറപ്പായിട്ടുണ്ട്. ജൂൺ മാസത്തിലെ പെൻഷൻ വിതരണം ജനുവരി മാസത്തെ കുടിശ്ശിക ആയ ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമാകുവാനാണ് സാധ്യത. അത് ജൂൺ ഇരുപത്തി അഞ്ചിന് ശേഷം വിതരണം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. മറ്റൊരു പ്രധാന കാര്യം, തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി മൂന്ന് ഗഡു ക്ഷേമ പെൻഷൻ വിതരണം നടത്തിയപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ വിഹിതമായി ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെ ലഭിക്കുന്നവർക്ക് ആ തുക കൂടി സംസ്ഥാന സർക്കാർ മുൻകൂറായി നൽകിയിരുന്നു. അതിനാൽ അധികം വൈകാതെ ആ തുക അക്കൗണ്ടുകളിലേക്ക് ലഭിച്ചിരുന്നു. എന്നാൽ ഡിസംബർ കുടിശ്ശിക കഴിഞ്ഞ ആഴ്ച വിതരണം ചെയ്തപ്പോൾ കേന്ദ്രവിഹിതം കൂടി മുൻകൂറായി സംസ്ഥാനം അനുവദിച്ചതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അതിനാൽ പുതിയ കേന്ദ്ര സർക്കാർ ഫണ്ട് അനുവദിക്കുമ്പോഴായിരിക്കും കുറവ് വന്ന ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുക. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷൻ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.